Good evening to all. അപ്പം ഞാൻ ഇന്ന് കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു റാഗി ബനാന പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ് ഇടുന്നത്. അപ്പോൾ അത് പിള്ളേർക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും മോർണിംഗിലാണെങ്കിലും അതുപോലെ തന്നെ 4 മണിക്ക് സ്കൂൾ വിട്ട് തിരിച്ചു വരുമ്പോഴാണെങ്കിൽ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ, ഹെൽത്തി ഈസി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. നല്ല അടിപൊളി സ്നാക്കാട്ടോ. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഞാൻ എടുത്തേക്കണേ 2 ബനാനയാണ്. നമുക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച്, നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് തന്നെ ബനാനയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവർക്ക് 2 പേർക്കും മതിയായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. ആ ബനാനയൊന്ന് ചെറിയ പീസസായിട്ട് ഇതിലേക്ക് കട്ട് ചെയ്തിടുവാണ്. നമ്മുടെ പൊന്നൂസ് ഊഞ്ഞാലയിലിരുന്ന് ആടണേ കേട്ടോ, നമ്മുടെ ഹാളിലെ തൊട്ടിയേൽ. ഇനി ഞാൻ എടുത്തേക്കണ ഒരു ഏലക്ക. അപ്പം ഇവിടെ എഡ്വിനൊന്നും ബനാന ഇഷ്ടമല്ല. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസായി വരാൻ വേണ്ടി ഞാനൊരു ഏലക്ക ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഞാൻ എടുക്കണേ റാഗി പൊടിച്ച് വറുത്ത് വെച്ചേക്കണേ കേട്ടോ. അപ്പം ഇനി ഞാൻ മധുരത്തിനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ നമ്മളെ ശർക്കര പാനിയില്ലേ, ഞാനിവിടെ പാനിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പാലില്ലേ, പാല് ചേർത്ത് കൊടുക്കുവാണ് നല്ലത്. അപ്പം പാലില്ല കേട്ടോ. അപ്പം അതിന് പകരം ഞാനിവിടെ ഇപ്പം ശർക്കര പാനി ഒഴിച്ചേക്കണോണ്ട് ഏകദേശം ബാലൻസായി വരും. ബാക്കിയുള്ളത് ഞാൻ വെള്ളമാട്ടോ ഒഴിക്കണം, പാലില്ല. അതുകൊണ്ട് ഇനി അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ വാട്ടറൊക്കെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പം നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത് ചുട്ടെടുക്കാം. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ചെറിയ ചെറിയ കുട്ടി അപ്പങ്ങളായിട്ടാട്ടോ ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ പിള്ളേർക്ക് മടിയൊന്നും കാണില്ല. അപ്പം ഞാൻ കുട്ടി അപ്പങ്ങളെ ചുട്ടെടുക്കണം. അപ്പം ഇത് ഹെൽത്തി ആട്ടോ, നല്ല ഹെൽത്തിയാണ്. നമ്മുടെ റാഗിയൊക്കെ കാൽസ്യത്തിൻ്റെ കലവറയല്ലേ, അതുപോലെ തന്നെ നമ്മുടെ മക്കളിലൊക്കെ വെയിറ്റ് ഗെയിനിങ്ങിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് വലിയവർക്കാണെങ്കിലും നല്ല, വലിയവർക്ക് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി വലുതാക്കി ഉണ്ടാക്കിയിട്ട് നമ്മൾ നോർമൽ അപ്പം ഉണ്ടാക്കണ പോലെയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇത്തിരി കൂടി ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഉണ്ടോ, നല്ല ഹോൾസൊക്കെ ഫോം ചെയ്തേക്കണം കേട്ടോ. നമുക്കൊന്ന് മറിച്ചിടാം.
മക്കൾക്കൊക്കെ രാവിലെ പോകുമ്പോൾ, സ്കൂളിലൊക്കെ പോകുമ്പോൾ കഴിച്ച് ഇട്ട് പോകാൻ നല്ല ടേസ്റ്റി ഫുഡാണ്. അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ, സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഫുഡാണ് കേട്ടോ. നമുക്ക് അവർക്ക് ലഞ്ച് ബ്രേക്കിനല്ല, ഇടയ്ക്ക് ബ്രേക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അന്നേരമൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഹെൽത്തി ഫുഡാണ്. ചൂടില്ലാത്തടത്ത് എങ്ങനെയുണ്ടടാ?
സൂപ്പർ.
ഇവരെന്നും പറയും കേട്ടോ, ഉണ്ടാക്കിത്താ ഉണ്ടാക്കിത്താ. പിള്ളേർക്ക് ഇഷ്ടം കേട്ടോ. നല്ല മധുരമുണ്ട്. നല്ല എന്തെങ്കിലും ഒരു ഏലക്കായോ അല്ലെങ്കിൽ ഇച്ചിരി പട്ടയുടെയോ അല്ലെങ്കിൽ ഇച്ചിരി കൊക്കോ പൗഡറോ ലേശം അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റും കിട്ടിക്കോളും. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കൊക്കെ കഴിച്ചിട്ട് പോകാനും ഇടയ്ക്ക് കഴിക്കാനൊക്കെ നല്ല ഫുഡാണ്. അപ്പം ഇഷ്ടപ്പെട്ടവർ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
Bye bye.